ഒരു ജപ്പാനീസ് മാങ്ക ആർട്ടിസ്റ്റ് തന്റെ വരകളിലൂടെയും തന്റെ സ്വപ്നങ്ങളിലൂടെയുമെല്ലാം ജനമനസ്സിനെ വിറപ്പിക്കുന്ന കാഴ്ചയ്ക്കാണ് നമ്മളൊക്കെ കുറച്ച് നാളുകളായി തന്നെ സാക്ഷ്യം വഹിക്കുന്നത്. അവരുടെ പേരാണ് RyoTatsuki. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം വരെ അങ്ങനെ പല കാര്യങ്ങളിലും കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതായി അവകാശപ്പെടുന്നുണ്ട് ഈ എഴുപതുകാരി. ഈ വർഷം ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ പ്രവചിച്ചിരിക്കുന്നത്. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് അന്ധയായ ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്കെ. രണ്ടാം ലോകമഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി തുടങ്ങിയവയെല്ലാം ബാബ വാങ്കെ പ്രവചിച്ചതായി പറയപ്പെടുന്നുണ്ട്. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജപ്പാനീസ് മാങ്ക കലാകാരിയാണ് Ryo Tatsuki. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് RyoTatsuki ഇത്തരം പ്രവചനങ്ങൾ നടത്താറുള്ളത്. തത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവർ തന്റെ കൃതി പുറത്തിറക്കിയത്. ഇതിൽ അവർ പലപ്പോഴായി കണ്ട സ്വപ്നങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കവർ പേജിലായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തെപ്പറ്റി പറഞ്ഞിരുന്നത്. ഈ കൃതിയിൽ ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണം ഇതുവരെ സത്യമായതായി ഇതിന്റെ ആരാധകർ വാദിക്കുന്നുണ്ട്. ഡയാന രാജകുമാരിയുടെ ദാരുണമായ മരണവും കോവിഡ് വ്യാപനവുമൊക്കെ അതിൽ പരാമർശിച്ചിരിക്കുന്നു എന്നാണ് വാദം. ഇതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലെങ്കിലും ഇന്റർനെറ്റിൽ ജൂലൈ അഞ്ചിന് നടക്കാൻ പോകുന്ന ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചകൾ കൊടുങ്കാറ്റുപോലെ ശക്തി പ്രാപിച്ചു. ആളുകൾ ഭയചകിതരായി. ഇതോടെ Japan, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി Japan ഉം ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ പോലും ആളുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന പല യാത്രകളും റദ്ദാക്കിയിട്ടുണ്ട്. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും വിനോദസഞ്ചാര മേഖലയെ പുതിയ പ്രവചനം ബാധിച്ചിട്ടുണ്ട്. റിയോ തത്സുകിയുടെ ബുക്കിലുള്ള ഒരു പ്രവചനം ഇങ്ങനെയാണ്: Japan ഉം ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്നാണ് ബുക്കിലുള്ളത്. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാകാമെന്ന് ചിലർ പറയുമ്പോൾ, അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്നാണ് ചിലർ വാദിക്കുന്നത്. കടൽ തിളച്ചുമറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണെന്ന് ചിലർ പറയുന്നുണ്ട്. ഇതോടെ കാര്യങ്ങളൊക്കെ കൈവിട്ട അവസ്ഥയാണ്. ഇന്റർനെറ്റിൽ ആകെ ജൂലൈ അഞ്ച് ഡിസാസ്റ്റർ, RyoTatsuki പ്രവചനം തുടങ്ങിയ ഹാഷ്ടാഗുകൾ നിറഞ്ഞു. ആളുകൾ വല്ലാതെ പേടിച്ചു. ചൈന, Japan, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്ന ആ ദിവസങ്ങളിലെ വിനോദസഞ്ചാര യാത്രകൾ എൺപത് ശതമാനത്തോളം റദ്ദാക്കിയിട്ടുണ്ട്.